നിർമ്മാണ തൊഴിലാളി യൂണിയൻ ബി എം എസ് കൊല്ലങ്കോട് ചക്കാത്തറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു.
ഭാരതീയ മസ്ദൂർ സംഘം കൊല്ലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിമൂന്നിന് നടത്തുന്ന സ്ഥാപക ദിനം, ജൂലൈ പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടന്നുവരുന്ന കുടുംബസംഗമം എന്നിവയുടെ ഭാഗമായാണ് കൊല്ലങ്കോട് ചക്കാത്തറയിൽ കുടുംബസംഗമം നടത്തിയത്. യോഗത്തിൽ ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ മസ്ദൂർ സംഘം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി. ആ ഇരുപത്തി മൂന്നാം തീയതി ബാലഗംഗാധര തിലകന്റെ ജന്മദിനമായ അന്ന് ഇതുപോലെ കുറച്ച് ടെക്സ്റ്റൈൽ തൊഴിലാളികളും മറ്റുള്ളവരെയും കൂട്ടിക്കൊണ്ട് ഒരു ഹോളിന്റെ അകത്ത് നിന്നും തുടങ്ങിയ പ്രസ്ഥാനം ഇന്ന് ഭാരതത്തിന്റെ അകത്ത് മാത്രമല്ല, വളരെ മഹത്തായ ഒരു പ്രസ്ഥാനമായി മാറാൻ കഴിഞ്ഞു. നമ്മുടെ മുന്നിൽ വച്ചിരുന്ന വിശ്വകർമാവിന്റെ ഫോട്ടോസിന്റെ തൊട്ട് ബി എം എസിന്റെ സ്ഥാപകനായ ടേങ്കിഡിജിയുടെ പടം വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് പടം വെച്ച സമയത്ത്, അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, ഇതുപോലെ സംഘടന തുടങ്ങുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ ഒരു ചാനലുകാരും പത്രക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ടേങ്കിഡിയോട് ചോദിച്ച ചോദ്യം, ഭാരതീയ മസ്ദൂർ സംഘം തുടങ്ങുന്ന സമയത്ത് അതിനെത്ര മെമ്പർഷിപ്പുണ്ട്, ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ പ്രവർത്തനം ആരംഭിച്ചു എന്നെല്ലാം ചോദ്യം ചോദിച്ച സമയത്ത് ബി എം എസിന്റെ സ്ഥാപകനായ ടേങ്കിഡിജി പറഞ്ഞു, ഇന്നു മുതൽ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
ബി എം എസ് മേഖലാ ജോയിന്റ് സെക്രട്ടറി രാജൻ കൊല്ലങ്കോട് അധ്യക്ഷനായി. മേഖലാ പ്രസിഡന്റ് സി പരമേശ്വരൻ, ചൊക്കലിംഗം എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി മോഹനൻ വെള്ളനാറ സ്വാഗതവും യൂണിറ്റ് പ്രസിഡന്റ് വനജ മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.